അപ്പൊ അങ്ങനെ സാമ്പ്രാണിക്കൊടി എത്തിയിട്ടുണ്ട്. കണ്ടോ? ഇവിടെ വന്ന ഈ ഒരു തിരക്കാണ് ഈ കാണുന്നത്. നമ്മളിതാ ഇവിടെ വെള്ളത്തിലിറങ്ങുക. അപ്പൊ ഗൈസ്, അങ്ങനെ സാമ്പ്രാണിക്കൊടിയിലേക്കാണ് പോകുന്നത്. ഇവിടെ നൂറ്റമ്പത് റുപ്യ കേട്ടോ ടിക്കറ്റിന്. ഇവിടുന്ന് ഇതാ അപ്പുറത്ത് ആ കാണുന്നതാണ് സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. സാമ്പ്രാണിക്കൊടിയിലേക്കുള്ള ടിക്കറ്റിന്റെ ക്യൂ ആണ് ഈ കാണുന്നത്. ഒരാൾക്ക് നൂറ്റമ്പത് രൂപ കേട്ടോ ടിക്കറ്റ് റേറ്റ് വരുന്നത്. നമ്മളങ്ങനെ സാമ്പ്രാണിക്കൊടി എത്തിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇതിന് ഈ ഒരു കൊല്ലത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാമ്പ്രാണിക്കൊടി കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ച, നല്ലൊരു അടിപൊളി വൈബാണ്. എന്തായാലും നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുക, ഒന്നും പറയാനില്ല. നമ്മളെ സാമ്പ്രാണിക്കൊടിയിൽ എവിടെയാണ്? ട്രിവാൻഡ്രം അല്ലേ? ട്രിവാൻഡ്രത്തെ കുറച്ച് ആൾക്കാരായിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. എങ്ങനെയുണ്ട്? ഇത് ആദ്യമായിട്ടാണോ ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ?
ഫസ്റ്റ് ടൈം ആണ്.
ഫസ്റ്റ് ടൈമാ വരുന്നത്.
ഫസ്റ്റ് ടൈം ആണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും വൈബ് എന്ന് പറയുന്നത് എല്ലാ ഫാമിലിക്കും വന്ന് എൻജോയ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണ് കൊല്ലത്തെ സാമ്പ്രാണിക്കൊടി എന്ന സ്ഥലം.
കൊല്ലത്തൊരു മെയിനായിട്ട് ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഇപ്പൊ ഇതാണ് അല്ലേ സാമ്പ്രാണിക്കൊടി?
ഇവിടെ വന്നു കഴിഞ്ഞാൽ കായലിലെ മീന്, പിന്നെ അവിടുത്തെ കപ്പ, ഇവിടുത്തെ മീൻ കറി, കല്ലുമ്മക്കായ, അവിടെ കഴിക്കുമ്പോഴത്തേക്കും ഒരു സൂപ്പർ നാടൻ വൈബ് എന്ന് പറയുന്നത്.
ഒരു ഈ വെള്ള വെള്ളത്തിൽ
പിന്നെ ചെറിയൊരു വള്ളങ്ങളുണ്ട്. അതിൽ പോയി കപ്പലിൽ കറങ്ങി വരാനുള്ള ഒത്തിരി സ്പേസ് കൂടെ ഉണ്ട്. ഏകദേശം മൂന്നാല് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്ത് പതുക്കെ നീന്തി നടന്നു പോകാനുള്ള ഒത്തിരി സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്.
ഈ വെള്ളത്തിൽ കുറെ നേരം കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവും ഇല്ല?
ഒരു കുഴപ്പമില്ല, ഇത് ക്ലീൻ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കടലുമായിട്ട് ബന്ധപ്പെടുന്ന കായലാണത്. അപ്പൊ അതുകൊണ്ട് ചെറിയ അണുക്കളൊക്കെ എല്ലാം ചത്തുപോകും. ഇവിടെ ഒന്നും അങ്ങനെ ഒരു ഇഷ്യൂസ് ഇല്ല. സൂപ്പർ സ്ഥലമാണ്, എല്ലാവർക്കും വരാം.
എല്ലാവർക്കും വരാം. അപ്പൊ ഇവിടെ എന്തായാലും വരാത്തവരൊന്ന് എൻജോയ് ചെയ്യില്ല.
അതുകൂടാതെ ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ സെക്യൂരിറ്റികളും നമുക്ക് നല്ല സപ്പോർട്ടാണ്, നല്ല ആളുകളാണ്. ഒരു ഇഷ്യൂസ് ഇല്ല.
സർവീസ് ഏറ്റവും നല്ലതാണ്. പിന്നെ ഏറ്റവും ഏറ്റവും ഇവിടെ പോസിറ്റീവ് ആയിരുന്ന ഞങ്ങൾ കടൽ തീര തീരദേശത്ത് നിന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പൊ കടല്, കായല് ഇതോടനുബന്ധിച്ച് വരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പൊ ആ ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങ- ഞങ്ങൾക്കൊരു പുതിയ വൈബാണ്. അതായത് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന പറ്റിയ സ്ഥലമാണ്.
നല്ല സ്നേഹമാണ്.
അവിടെ സർവീസ് ആയിരുന്നാലും ആൾക്കാരെ ബോട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നാലും എല്ലാം നല്ല സർവീസാണ്.
നല്ല
Yeah, it's one of the best in Kerala.
Best in Kerala.
Yeah.
അടിപൊളി.
Yes, അടിപൊളി.
അപ്പൊ എല്ലാരും വരല്ലേ? വരാത്തവരൊക്കെ ഇവിടെ വന്നൊന്ന് എൻജോയ് ചെയ്യില്ലേ? വിളിക്കാം.
എൻജോയ്.
അതെ. അപ്പൊ എല്ലാരും ഒന്ന് വരിക, എൻജോയ് ചെയ്യാം. Okay, thank you, welcome. Vibe എന്ന് പറയുന്നത് ഈ മരത്തിനൊക്കെ ഇങ്ങനെ കയറിയിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ കേട്ടോ. പക്ഷെ കയറുമ്പോ ശ്രദ്ധിക്കണം, ലെയില് ചിലപ്പോ പണി കിട്ടും. എന്താ ഇതുപോലെ ഇങ്ങനെ അടിപൊളിയായിട്ട്. എന്നാ അതാ ഇരുന്നല്ലേ അല്ലേ? അത് ഇവിടെ സംഭവം ഉള്ളത്.
സാമ്പ്രാണിക്കൊടിയില് എങ്ങനെ ഞായറാഴ്ച ശനിയാഴ്ച മാത്രമേ ഉള്ളൂ ഇവിടെ? എത്ര ഇത് അത് ആൾക്കാർ എപ്പോഴും വരാറുണ്ട്?
ഞായറാഴ്ച എല്ലാ ശനിയാഴ്ചയും ഇല്ല.
ഉം.
ഇവിടുത്തെ ഇവിടുത്തെ ഉത്സവം പത്താൾ വരുന്നത് നമ്മുടെ കലണ്ടറിൽ ചുമന്നക്കം, ഞായറായാലും തിങ്കളായാലും.
ഉം. ഏ, നാ- ഉം. ഉം. ഉം.
അപ്പം കലണ്ടറിൽ ചുമന്നക്കമാണ് അവിടെ കാണും.
എല്ലാ ഞായറാഴ്ച ഇവിടെ ആൾക്കാരുണ്ടാവില്ലേ?
അതാ കലണ്ടറിൽ ചുമന്നക്കം ഇവിടെ പത്താള് കാണും, വരും.
ആ, വരും. ഉം, ഉം.
ഇന്നിപ്പം വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരുണ്ട് ഇവിടെ.
ഉം, ഉം.
പിന്നെ ഇവിടെ നിന്ന് വള്ളത്തിലൊക്കെ യാത്രയുണ്ട്.
ആ.
അത് ഇപ്പൊ ഈ പോലെ വെള്ളം കണ്ടോ, ഒരാൾക്ക് നൂറ് രൂപ യാത്രയാണ്.
ആ.
മുമ്പ് അമ്പത് രൂപ യാത്രയാണ് ഇതിനൊക്കെ പോയിക്കൊണ്ടത്.
നൂറ്. ഉം.
ഇപ്പൊ നൂറ് രൂപ യാത്രയാണ്. ഇത് അപ്പുറം കണ്ടൽക്കാട് എല്ലാം ഒരു പത്തായിരം കണ്ടൽക്കാടുണ്ട്.
ഉം. ഉം. ആ.
ആയിരം വെള്ളം എല്ലാം കയറി കറങ്ങി വരും.
കറങ്ങിയിട്ട് വരും.
ആറ് മണിക്കൂർ യാത്രയാണ്.
നൂറ് റുപ്യ.
ഒരാൾക്ക് നൂറ് റുപ്യ. ഇവിടെ വരുന്നവരെല്ലാവരും ഇതിനകത്ത് യാത്രയാണ് പറയുന്നത്.
ആ. ആ.
അത്ര കുഴപ്പമൊന്നുമില്ല.
ആ.
നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് കാണാൻ കുറവാണ്.
ആ.
ഇറങ്ങിക്കാം, അങ്ങോട്ട് മഴ ഇങ്ങോട്ട് മഴ, നമുക്ക് ഇറങ്ങിക്കാം വെള്ളത്തിൽ.
ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ആൾക്കാരുണ്ടാവോ? എങ്ങനെ തോ- ഇതൊക്കെ ഉണ്ടോ?
അവർ ഇവിടാങ്കി ആൾക്കാരുടെ വരും.
ഉം, ആൾക്കാർ വരും.
വേറെ കാര്യമുണ്ട്, ടൂറിസം മേഖല ഇവിടെ നിന്നല്ല, ടൂറിസം മേഖല എവിടെയും മഴ പെയ്ത ആൾക്കാർ കുറയും.
ആ. ആ. ഉം. ഉം.
അപ്പൊ നമ്മൾ തന്നെ ഇപ്പം.
കുറേ. ഉം.